നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദോഹ, ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഒട്ടനവധി മലയാളി സഹോദരങ്ങൾ, പ്രവാസികൾ തിങ്ങിപ്പാർക്കുന്ന ഇടമാണ്. അവിടെ ഇന്ന് ആദ്യമായിട്ട്, ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഖത്തർ പോലെയുള്ളൊരു രാജ്യത്തിൽ ഇസ്രായേൽ ഒരു ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ആം, സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ജി സി സി രാജ്യങ്ങളിലൊന്നും അങ്ങനെയുള്ള ആക്രമണങ്ങളൊന്നും നടക്കാറില്ല. ഇ- ഇറാനിലോ ഇറാഖിലോ ലെബനനിലോ സിറിയയിലോ ആഹ്, ഈ യമനിലോ ഒക്കെ നടന്നാലും ജി സി സി രാജ്യങ്ങൾ പൊതുവെ അവരിൽ നിന്ന് മാറി നിൽക്കുന്നൊരു ഇതാണ്. എന്നാൽ ഇന്ന് ഇസ്രായേൽ ഹമാസിന്റെ ഏഹ്, തലപ്പത്തുള്ള ലീഡർഷിപ്പിനെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു ആക്രമണം നടത്തി. ഇതിൽ പല പ- പ- കഥകളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഈ ആക്രമണം നടത്തിയിരിക്കുന്നത് ഒരു പതിനഞ്ചോളം ഇസ്രായേലി വിമാനങ്ങൾ, അത് എഫ് സിക്സ്റ്റീൻ ആണോ എഫ് തേർട്ടി ഫൈവ് ആണോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഉപയോഗിച്ചിരുന്നത് പ്രിസൈസ് മ്യൂണീഷൻ എന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. പ്രിസൈസ് മ്യൂണീഷൻ വെച്ചിട്ട് ഒരു ബിൽഡിങ്ങിനെ ബിൽഡിങ്ങിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. അതിൽ ചീഫ് നെഗോഷിയേറ്റർ, ഇതിനു വേണ്ടി ഏം, ഇത് ചെയ്യുന്ന, അതായത് ഹമാസിനെ പ്രതിനിധീകരിച്ച് എല്ലാവരുമായിട്ട് ചർച്ചകൾക്ക് പോകുന്ന ഖലീൽ അൽ ഹയം എന്ന വ്യക്തിയെയാണ് ടാർഗറ്റ് ചെയ്തത്. എന്നാൽ അദ്ദേഹം രക്ഷപ്പെട്ടു എന്നാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. അദ്ദേഹത്തിന്റെ മകനും അഞ്ചാറ് ആൾക്കാർ, ഈ ഒരു ഖത്തറി ഒരു ഖത്തറി ഡിഫൻസ് പേഴ്സണൽ അടക്കം, ഏഹ്, ഖത്തറി ഏഹ്, പട്ടാളക്കാരനടക്കമാണ് മരണമടഞ്ഞിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഇതിൽ വ്യക്തമായിട്ടും അമേരിക്കയെ അറിഞ്ഞിട്ടുണ്ട്, ട്രംപിന് അറിയാമായിരുന്നു ഈ ആക്രമണം. ട്രംപിന് അറിയാമെന്നുണ്ടെങ്കിൽ ഖത്തർ നോൺ നാറ്റോ അലൈ, അതായത് നാറ്റോ രാജ്യങ്ങളുമായിട്ടുള്ള അമേരിക്കയുടെ സഖ്യം കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അടുത്ത സുഹൃത്താണ് ഖത്തർ. അത്തരം ഡിഫൻസ് മായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ആം, ഇതാണ് സന്ധികളാണ് അമേരിക്കയും ഖത്തറും തമ്മിലുള്ളത്. അൽ ഉദൈദ് എന്ന എയർഫോഴ്സ് ബേസ്, ഞാൻ അവിടെ പോയിട്ടുണ്ട്. അൽ ഉദൈദിൽ പലപ്പോഴും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഈ അൽ ഉദൈദ് ബേസ് ഒരു വലിയ എയർഫോഴ്സ് ബേസാണ് ഖത്തറിൽ അമേരിക്കയുടെ വക ഇത് ആ, ഇത് ചെയ്യുന്നത്. അത് അതിന്റെ ഔട്ടർ ഇതിലെല്ലാം ഉം, ഖത്തറി മിലിറ്ററിയാണ്, ഉള്ളിലാണ് അമേരിക്കയുടെ ഏഹ്, പട്ടാളക്കാരും എല്ലാവരും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബന്ധമുള്ള ഒരു രാജ്യത്തെ ഇപ്പം നമ്മൾ ഇപ്പോൾ പലപ്പോഴും നമ്മൾ പലരും ഇതുകൾ പറയണം, അവരെ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ഉറപ്പായിട്ടും ഖത്തറിനെ നോട്ടിഫൈ ചെയ്തിട്ടാണ് ഈ ആക്രമണം നടത്തിയത്. ഒരുപക്ഷെ ഖത്തറിന് ഇഷ്ടപ്പെടില്ലായിരിക്കാം ഇതിലേക്ക് പോയ ഇത്. നമ്മൾ ഞാൻ ഈ ഖത്തറിനെ, ഖത്തർ, സൗദി അറേബ്യ, ജോർദാൻ, ഏഹ് ഒപ്പം തന്നെ ബഹ്റൈൻ, ഈ കുവൈറ്റ്, ഈ പോലുള്ള രാജ്യങ്ങളൊക്കെ അവർ അറിയിച്ചിട്ടുണ്ട്. അമേ അമേരിക്ക ആയാലും ഇസ്രായേലും, ചിലപ്പോൾ ഇസ്രായേൽ അമേരിക്ക വഴിയായിരിക്കും അറി അറിയിച്ചിട്ടാണ് അവിടെ ആക്രമണം നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇറാൻ ഖത്തറിലൊരു ആക്രമണം നടത്തി. അന്ന് ഖത്തർ തന്നെ പറഞ്ഞു, ഇറാൻ ആക്രമണം നടത്തുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു ഞങ്ങൾ ആക്രമിക്കുമെന്നുള്ളതും അവിടേക്ക് കുറച്ച് ബോംബുകൾ തുറത്തു വിടും എന്നുള്ളത് പറഞ്ഞിട്ടാണ് ഖത്തറിനെ ആക്രമിച്ചിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന കാര്യങ്ങൾ കാരണം നമുക്കറിയാം, ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഒരു ഇരുപത്തി മൂന്ന് തൊട്ടുള്ള ആക്രമണങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പം അവിടെ ഒളി പലപ്പോഴും ഹമാസ് നേതൃത്വം ഇസ്മയിൽ ഹനിയാണെങ്കിലും പലരും അവിടെ അഭയം പ്രാപിക്കുകയും പൈസ ഫണ്ടിങ് ഒക്കെ നടത്തി പ്രൈവറ്റ് ജെറ്റുകളിൽ വിഹരിച്ചിരുന്ന ഒരു കാലഘട്ടം ഖത്തറിലുണ്ടായിരുന്നു. എന്നാൽ ട്രംപ് ഭരണകൂടം വരുന്ന സമയത്ത് തന്നെ എല്ലാവരും പുറത്താക്കി, ഹമാസിൻ്റെ എല്ലാ നേതൃത്വത്തിനും അവിടെ പുറത്താക്കി. പക്ഷെ ചർച്ചകൾക്ക് വേണ്ടിയിട്ട് ഇപ്പം സ്റ്റീവ് വിറ്റ്കോഫ് ട്രംപിൻ്റെ ചർച്ചകൾക്ക് റഷ്യയിൽ ചർച്ചയ്ക്ക് പോകുന്നു, ഇസ്രായേൽ ഹമാസായിട്ടുള്ള പ്രശ്നങ്ങളുടെ ചർച്ചയ്ക്ക് വിറ്റ്കോഫാണ് ഇന്ന് ട്രംപിൻ്റെ ദൂതൻ. അവിടെ ചർച്ച നടന്നിരുന്നു കഴിഞ്ഞൊരു മൂന്നാല് മാസം മുമ്പ് ഹമാസുമായിട്ട് ചർച്ച. വിറ്റ്കോഫ് വിറ്റ്കോഫും ഡേവിഡ് ഇതിൻ്റെ ഈ ഇസ്രായേലിൻ്റെ ഈ ഇൻ്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു നേതൃത്വത്തിലുള്ള ഡേവിഡ് എന്ന വ്യക്തിയും ഹമാസുമായിട്ട് അവിടെ ചർച്ച നടത്തിയിരുന്നു. അവിടെ നിന്ന് പിണങ്ങി പോരാണ്, ഇത് ഈ ചർച്ച എങ്ങും എത്താൻ പോണില്ല, ഇവരെങ്ങും മാറാൻ പോണില്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോന്നിരുന്നത്. പോന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ന് ആക്രമണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇത് ഖത്തറിന് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്, ഖത്തറിന് അറിയാം, ഖത്തർ സൗദി അറേബ്യക്ക് അറിയാം. ഇപ്പം ഞാൻ പറയണേ എഫ് സിക്സ്റ്റീൻ ആണ് ഉപയോഗിക്കണേ. ഈ ഇവിടെ നിന്നും ഇസ്രായേലിൽ നിന്നും ഒരു ആക്രമണം ഇവിടെ നടത്തണമെങ്കിൽ, ഖത്തറിൽ നടത്തണമെങ്കിൽ ആയിരത്തി മുന്നൂറ് തൊട്ട് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അങ്ങോട്ട് യാത്ര, തിരിച്ചുള്ള ഒരു ഫൈറ്റർ ജെറ്റിന് അങ്ങനെ പോകാൻ പറ്റില്ല. അതല്ലെങ്കിൽ ഈ on air in air fuelling നടത്തണം. അതിനുള്ള ഈ പെട്രോൾ അടിക്കുക എന്ന് പറഞ്ഞ മാതിരി എയറിൽ വെച്ച് ടാങ്കറുകൾ വെച്ചിട്ട് ഫ്യൂവൽ അടിച്ചാൽ മാത്രമേ പോയി അടിച്ച് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അപ്പം ഈ റീഫ്യൂവലിങ് ഈ ഫൈറ്റർ ജെറ്റുകളിൽ നടത്തണമെങ്കിൽ സൗദിയുടെ മേലെ അല്ലെങ്കിൽ ജോർദാൻ്റെ മേലെ വെച്ച് നടത്തിയിട്ടാണ് ഇതിന് പോകാൻ പറ്റുള്ളൂ. അപ്പം ഇവരൊന്നും അറിഞ്ഞില്ല എന്നാണോ പറയുന്നത്? അതല്ലെങ്കിൽ F thirty five stealth capability, അതായത് സ്റ്റെൽത്ത് എന്ന് പറഞ്ഞാൽ മറ്റ് റഡാറുകളൊന്നും കണ്ടുപിടിക്കാത്ത എഫ് തേർട്ടി ഫൈവ് ഉപയോഗിച്ച് വേ ആയിരിക്കണം അടിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, ഇത് ജി സി സിയിലെ തലപ്പത്തുള്ള അമേരിക്കയുടെ സഖികളായ പലരോടും കുറഞ്ഞ പക്ഷം ട്രംപെങ്കിലും വിളിച്ച് പറയും സൗദി രാജാവിനെയും ഖത്തറിലെ സൗദി രാജാവ് എം ബി എസിനെ, മുഹമ്മദ് ബിൻ സൽമാൻ, കാരണം അവർ തമ്മിലുള്ള സൗഹൃദം അങ്ങനെയാണ്. ഇത് ഖത്തർ ഖത്തർ രാജാവിനെയൊക്കെ വിളിച്ചറിയിച്ചിട്ട് ആയി ആയിരിക്കണം ഈ ആക്രമണം നടന്നിരിക്കുന്നത്. അതിന്റെ വിശദാംശ അംശങ്ങൾ നമുക്കറിയാം. പക്ഷെ എത്രയൊക്കെ വിശദാംശങ്ങൾ വന്നു കഴിഞ്ഞാലും ജി സി സി തലവന്മാർ പറയും അത് ശരിയായില്ല ഇസ്രായേൽ ചെയ്ത്. കാരണം അവരുടെ ജനങ്ങളെ തൃപ്തിപ്പെടുത്തണം, അവരുടെയുള്ള പോപ്പുലേഷനെ അവർക്ക് ജനങ്ങളെ തൃപ്തിപ്പെടുത്തണം. അപ്പൊ വ്യക്തമായിട്ടും അവരറിയാണ്ട് ഒരിക്കലും ഇങ്ങനെ ഒരു ആക്രമണം നടത്തില്ല. കാരണം ഖത്തറിന് തന്നെ ഗതി കെട്ടു. കാരണം ഖത്തർ ആവുന്നത്ര ഹമാസിനെയും പാലസ്തീനെയും ഒക്കെ കൊണ്ട് നടന്നിട്ടും അവർക്ക് മനസ്സിലായി ഇവർ മാറാൻ പോകുന്നില്ല. ഇവർക്ക് ആ ഒരു ഇരുപത് ബന്ദികളാണ് ഇന്ന് ഹമാസിന്റെ കയ്യിലിരിക്കുന്നത് ജീവനോടെ. പത്ത് മുപ്പത് ഡെഡ് ബോഡീസും കൊണ്ടാണ് ഇവർ നെഗോഷിയേറ്റ് ചെയ്യുന്നത്. എന്നിട്ടും ഇത് ഈ അവസരത്തിൽ നമുക്കറിയാം ഇപ്പൊ പോലും നല്ല ഗാസയിൽ പോലും നല്ല അടിയാണ്. അവിടെയുള്ള കെട്ടിടങ്ങൾ, സമുച്ചയങ്ങൾ, ടവറുകളൊക്കെ ഇടിച്ചു പൊളിക്കുകയാണ്. കാരണം ഇതൊക്കെ ഇതിലൊക്കെ സർവേലൻസ് ആയിട്ട് ഹമാസ് ഉപയോഗിക്കണം. ഇവിടെ നിന്നാണ് നോക്കുന്നത്. കാരണം പന്ത്രണ്ട് അടി കെട്ടിട ആ കെട്ടിടങ്ങളോടൊക്കെ ഗാസയിലുള്ള ജനങ്ങളോട് പറഞ്ഞു ഒട്ടൊഴിഞ്ഞു പൊക്കോ, ബോംബിംഗ് ആണ്, കനത്ത ബോംബിംഗ് ആ ഗാസയിൽ നടക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ നെഗോഷിയേഷൻ പൊളിഞ്ഞു. അൽ ഖലീൽ അൽ ഹയമും അദ്ദേഹത്തിന്റെ ഇതായിട്ടുള്ള ഈ ഒരു ചർച്ചകൾ ഇപ്പൊ അടുത്ത് ട്രംപ് പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു അവര് ഒത്തുതീർപ്പിലാവുന്ന, അതൊരു ട്രാപ്പായിരുന്നു. കാരണം ഒത്തുതീർപ്പാവും ഇപ്പൊ ഹമാസ് പറയുന്നത് ഇവരെ വിട്ടുകൊടുത്ത് അക്രമ. പക്ഷെ ജി സി സി രാജ്യങ്ങളും ഡെയും ഇസ്രായേലിന്റെയും ആവശ്യം ഹമാസ് അവിടെ നിന്ന് വിട്ടുപോവുക, പി എൽ ഒ വിട്ടുപോവുക. പി എൽ ഒ പണ്ടത്തെ യാസർ അറാഫത്തിന്റെ പാസ്റ്റ് പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ, ഇവരോടൊക്കെ വിട്ടുപോയി ആയുധം നിലത്ത് വെക്കുക എന്നാണ്. ഇവരതിന് തയ്യാറല്ല. അതിന്റെ പേരിലാണ് തലപ്പത്തുള്ളവരൊക്കെ എടുത്തു കളയണം. നമ്മൾ മനസ്സിലാക്കണം, ഹൂത്തി ഇപ്പൊ ഇപ്പൊ അടുത്ത് ഹൂത്തിയുടെ പ്രധാനമന്ത്രിനെ കളഞ്ഞു, ഇസ്മയിൽ ഹനിയ, യഹിയ സിൻവാർ, അത്തരത്തിലുള്ള ജനങ്ങളെ നേതൃത്വത്തിനെ, അതിലൊരു ഭാഗമാണ് ഇറാൻ പ്രസിഡന്റ് പ്രസിഡന്റിനെയും എടുത്തു കളഞ്ഞിട്ട് ഇത് ചെയ്തത്. അപ്പോ ഇസ്മയിൽ ഹനിയനെ കൊല്ലുന്നത് ഇറാനിൽ വെച്ചിട്ടാണ്. അത് ഇറാന്റെ അനുവാദത്തോടെയാണ്. ഇത് പരസ്യമായിട്ട് ഞങ്ങൾ തിരിച്ചടിക്കും ഇന്ന് ഖത്തർ പറയുന്നുണ്ട്, തിരിച്ചടിക്കും, ഞങ്ങൾ ചിന്തിക്കും, ഞങ്ങൾ ജി സി സി രാജ്യങ്ങൾ എല്ലാവരും അപലപിച്ച്, അത് പുറമേക്ക് മാത്രമാണ്. ഇത് നോട്ടിഫൈഡ്, വ്യക്തമായിട്ട് ഞാൻ പറയുന്നു, ഖത്തറിനെയും സൗദിനെയും ജോർദാനെയും നോട്ടിഫൈ ചെയ്തിട്ടാണ്. ടർക്കി അതിൽ നിന്ന് മാറാൻ, ടർക്കി ഒരു നാറ്റോ ഇതാണെങ്കിലും ടർക്കി ഇതിലൊന്നും ഇവരായിട്ട് അടുക്കാത്തവരാണ്, ജി സി സി ആയിട്ട് അടുക്കാത്തവരാണ് ടർക്കിയിലെ എർഡോഗൻ. അപ്പം ജി സി സി രാജ്യങ്ങളിൽ ഇനി ഒരു തീവ്രവാദവും നടക്കാൻ പോകുന്നില്ല. അതിന്റെ ഒരു സൂചനയാണ്. പിന്നെ അവരുടെ ജനങ്ങൾ ഭയങ്കര തീവ്ര ഇസ്ലാമിക ചിന്താഗതിയും തീവ്രവാദമായിട്ട് നടക്കുന്ന ഒട്ടനവധി പണമുള്ളവരാണ് ഈ ജി സി സി രാജ്യങ്ങളുടെ പൗരന്മാർ. അവർ ഇപ്പൊ ഖത്തറിന്റെയൊക്കെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം അഞ്ച് ലക്ഷമോ അതല്ലെങ്കിൽ ജനസംഖ്യയിൽ കുറവാണ്, അവിടെ പ്രവാസികളാണ് കൂടുതൽ. അപ്പം അവരുടെ ജനസംഖ്യേനെ ഇതിന് വേണ്ടിയിട്ട് അവർ പറയും നമ്മൾക്കിത് ശരിയായില്ല, ഇസ്രായേൽ ചെയ്തത് ശരിയായില്ല, പാലസ്തീൻ ജനം അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞാൽ കൂടി ഇതൊക്കെ ധാരണ പുറത്ത് അമേരിക്കയും ഇസ്രായേലും ഈ പറഞ്ഞ യു എ ഇ ആണെങ്കിലും മറ്റ് രാജ്യങ്ങൾ അവരൊക്കെ തീവ്രവാദം വിട്ടു. ഇന്നും ഇതിന്റെ പുറത്ത് നടക്കുന്ന തീവ്രവാദം വിടാത്ത നമ്മളുടെ ഈ മീഡിയ വൺ ചാനലിലൊക്കെ ഇരുന്നിട്ട് ദാവൂദ് സാഹിബ് പറഞ്ഞിട്ട് ഇന്ന് ഈ ഈ അടുത്ത് ഞാൻ കേട്ടതാണ്, എന്തുകൊണ്ടാണ് അറബ് രാജ്യം പലസ്തീനെ പിന്തുണയ്ക്കാത്തത്? യൂറോപ്പിൽ നോക്കൂ, കുഞ്ഞു കുട്ടികൾ ഹമാസിനെ തീവ്രവാദികളെ ഏഹ്, ഇത് അംഗീകരിക്കുന്നു, അമേരിക്കയിൽ അംഗീകരിക്കുന്നു, എന്നിട്ടും അറബ് രാജ്യങ്ങൾ പാവം പലസ്തീനി എന്നും പറഞ്ഞ് ഇന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് കേരളത്തിൽ. അവരുടെ ആവശ്യം കേരളത്തിൽ തീവ്രവാദം വളർത്താന്നുള്ളത്. പണ്ടൊക്കെ ഞം ഞം അടിക്കാനായിട്ടൊക്കെ ഈ ദാവൂദ് സാഹിബ് പറയുന്ന പോലെയുള്ള മറ്റേ പി എഫ് ഐക്കൊക്കെ ഫണ്ടിങ് കൊടുത്തിരുന്നു. അത് ഈ രാജകുടുംബമല്ല കൊടുക്കുന്നത്. രാജകുടുംബത്തിന് ഒരു ഇപ്പൊ സൗദി രാജകുടുംബം എന്ന് പറഞ്ഞാൽ ഒരു അയ്യായിരം ആൾക്കാരുണ്ടാവും അതില്. അതില് എല്ലാവരും വലിയ പണക്കാരാണ്. അപ്പൊ അവരുടെ പണം കുമിഞ്ഞു കൂടുമ്പേ ഈ കേരളത്തിൽ നിന്നുള്ള ഇവന്മാരെ, ഇ- ഈ- ഈ നമ്മുടെ നാട്ടിലെ പി എഫ് ഐ എന്നൊക്കെ പറഞ്ഞ് നടക്കണവന്മാരുണ്ടല്ലോ, വലിയ ഉസ്താദുകൾ, ഇവന്മാര് ചെന്നിട്ട് പറയും ഇത്തിരി പൈസ തന്നാൽ ഞാൻ ഇന്ത്യയിൽ കേരളത്തിലൊക്കെ മതം വളർത്തി തരാം, ഇത്തിരി തീവ്രവാദം പൊട്ടിക്കലൊക്കെ കൊണ്ട് നടക്കാന്നും പറഞ്ഞ് നടന്ന നിരോധിക്കപ്പെട്ട പി എഫ് ഐ പോലെയുള്ള സംഘടനകൾ. അപ്പൊ ഇന്ന് അറബ് രാജ്യത്ത് നിന്ന് ഒരു ഫണ്ടിങ് ഇവന് കിട്ടുന്നില്ല. അപ്പൊ ഇവൻ ഇരുന്ന് പറയാ, ദാവൂദ് സാഹിബ് പാവം ഇരുന്നിട്ട് പറയാ, അറബികൾ ഇത്തിരിയും കൂടി തീവ്രവാദം കാണിച്ചുകൂടെ, ഇത്തിരിയും കൂടിയും തീവ്രവാദ ഫണ്ടിങ് തന്നൂടെ എന്നൊക്കെയാണ് ഏഹ് ഇവൻ പറയുന്നത്. ഇപ്പൊ ഇവർ ഇവര് അപ്പൊ ഞാൻ ഇത് വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ വീണ്ടും പറയാണ്, ഖത്തറിന്റെ അറിവോടെയാണ് ദോഹയിൽ ഇവന്മാരെ ഇന്ന് അലക്കിയത്. ഈ ആ, ഹയം, അ- അത് ഇത് ഖലീൽ അൽ ഹയം ഏഹ്, ചത്തോ എന്നുള്ളത് അറിയില്ല, മരിച്ചു പോയോ എന്നുള്ളത് അറിയില്ല ഈ കാർ- ആക്രമണത്തിൽ. പക്ഷെ അദ്ദേഹത്തിന്റെ മകൻ മരിച്ചു എന്ന് ഹമാസ് പറഞ്ഞിരിക്കുന്നു. ഒപ്പം ഒരു അഞ്ചാറ് ആൾക്കാരും മരിച്ചിട്ടുണ്ട് ഹമാസിന്റെ. ഏഹ്, മ- മറ്റു വിവരങ്ങൾ നാളെയോടുകൂടി കൂടുതലായിട്ട് വരുമ്പോൾ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും.